സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ബാക്കി 2-3 സെന്റൊക്കെ കിട്ടി നമ്മൾ ഈ കുപ്പിയിലിട്ട് വെക്കും. ഞാനപ്പോ ഇന്ന് പൈസ എല്ലാം അടിഞ്ഞപ്പോ അതെ petrol അടിക്കാൻ വേണ്ടി അതെല്ലാം കൂടി എടുക്കണത്. ഇത്രയും ഗതികെട്ടവൻ ഇവിടെ ഇപ്പൊ ഞാൻ മാത്രം ഉണ്ടാവുള്ളൂ. ഇതെല്ലാം കൂടി കൊണ്ടുപോയി നമുക്ക് petrol അടിക്കാം. വോൾട്ടോടാ പണിക്കുക. സെറ്റായിട്ടാ ചില്ലറ മൊത്തം കൊണ്ടേ കൊടുത്ത് petrol അടിച്ച്. അവരുടെ കയ്യിൽ മറ്റേ ചില്ലറ ഇടുന്ന മെഷീൻ ഉണ്ട്. ചില്ലറ ഒരുമിച്ചിട്ടിട്ട് എത്രയാണെന്ന് പറയുന്ന മെഷീൻ ഉണ്ടെന്ന് തോന്നുന്നു. സെറ്റായി. എനർജി ഡ്രിങ്ക് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇന്ന് എനിക്ക് 8 മണിക്കൂർ ഓടണം. ആ വണ്ടിയിലിരിക്കട്ടെ, എങ്ങാനും തല ഇറങ്ങി. ഗൈസ്, ഫസ്റ്റ് ഓർഡർ കിട്ടി. അത് നമ്മുടെ സ്വന്തം റെസ്റ്റോറന്റിൽ നിന്ന്. ദൈവമേ, അങ്ങോട്ട് പോകുക. നമ്മള് നമ്മുടെ റെസ്റ്റോറന്റിൽ നിന്ന് ഓർഡർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൊണ്ടേ കൊടുക്കാം. ഓ, അവിടെ മെയിൻ ഷെഫാർന്ന് ഫ്രണ്ടിൽ, അതുകൊണ്ട് വലിയ ഒന്നും പറയാൻ പറ്റില്ല. ബാക്കിൽ ആൾക്കാരുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞു, ഇപ്പൊ തന്നെ മണിക്കേറ്, വാ വാ, സമയം സമയം, പെട്ടെന്ന് മണിക്കേറാൻ പറഞ്ഞു, പോടാന്ന് പറഞ്ഞു. നമുക്ക് കൊണ്ടേ കൊടുക്കാം. അടുത്ത ഓർഡർ കിട്ടുമോ നോക്കാം. ഗൈസ്, അടുത്ത ഓർഡർ എടുത്തത് KFC-ന്ന്. എല്ലാം ഞാൻ പണിയെടുത്ത സ്ഥലത്ത് നിന്നാണല്ലോ എടുക്കണത്. ഊഫ്, അവിടെ മാരിയോ ഉണ്ടായിരുന്നു മാനേജർ. വർത്താനമൊക്കെ പറഞ്ഞ് സ്ഥലത്ത് അടുത്ത പണി സമയമില്ല നമുക്ക്. അടുത്ത ഡെലിവറി നോക്കണ്ട. KFC-യുടെ മണം മൂക്കിലോട്ട് അടിച്ചേറുണ്ട്. ഓഫ്, വാതിൽ തുറന്നിട്ട്. ഓ, അവിടെ നിന്ന് ഫുഡ് കഴിക്കരുത് ഗൈസ്. KFC-ന്ന് ഫുഡ് കഴിക്കരുത്. ഞാൻ KFC പണിയെടുത്തോണ്ട് പറഞ്ഞാണ്. KFC, McDonald's, no no. Hello.